ഈ വാച്ചിന് എത്ര പ്രൈസ്?
അതിന് വരുന്നത് 150 ദിർഹംസാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ വരുന്നത് 91 ദിർഹംസിനാണ് നമ്മളിത് കൊടുക്കാൻ.
ആ, 91.
അതെ അതെ അതെ.
ഫാസ്റ്റ് ട്രാക്ക്. ഓക്കെ. ഈദിനെ ആർക്കെങ്കിലും ബ്രാൻഡഡ് വാച്ചസ് ഗിഫ്റ്റ് കൊടുക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു സ്പോട്ട് പറഞ്ഞു തരാം. ഇത് ബർദുബായിലെ ജേക്കബ്സ് ഗാർഡൻ ഇല്ലേ, അതിൻ്റെ ഉള്ളിലുള്ള ജേക്കബ്സ് ജുവൽസ് ആൻഡ് വാച്ചസിൻ്റെ ഒരു ഷോറൂമാണിത്. ഒരു കിയോസ്ക് പോലെ പറയാം. ഇവിടെ 30% വരെ ഓഫറുണ്ട്. ബ്രാൻഡഡ് വാച്ചസ് ആണ് എല്ലാം. ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഈ വാച്ചിന് 91 ദിറംസ് ആണ് ഇപ്പം ഓഫർ പ്രൈസിൽ വരുന്നത്. ഇത് നല്ല ലെതർ സ്ട്രാപ്പാണ്. ഇതറിയാലോ, ഇത് ടൈറ്റൻ കമ്പനിയുടെ ആണ്. ഫാസ്റ്റ് ട്രാക്ക്, സൊനാറ്റ, ഇതൊക്കെ ആ കമ്പനിയുടെ ആണ്. ഇതിൻ്റെ വേറെ കളക്ഷൻസ് ഇല്ലേ?
പിന്നെ ഇതിൻ്റെ വേറെ കളക്ഷൻസ് ഉണ്ട്. ഇത് അതുപോലെ തന്നെ 100-നുള്ളിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാം.
ഓ, ഇത് സൊനാറ്റയും ഉണ്ട്, ഫാസ്റ്റ് ട്രാക്കും ഉണ്ട് അല്ലേ?
അതെ, ടൈറ്റനും ഉണ്ട്, എല്ലാം ഉണ്ട്.
ടൈറ്റൻ, സൊനാറ്റ, ഫാസ്റ്റ് ട്രാക്ക്, ഇതൊക്കെ ദാ ഈ വാച്ചസ് ഒക്കെ 100 ദിറംസിന് താഴെ, 91 ദിറംസ്.
അതെ.
Fossil, Esprit, DKNY, Diesel, Seiko, Citizen, Armani Exchange, Casio, Wester, Titan, Alba, Fastrack, ഈ പറഞ്ഞ ബ്രാൻഡഡ് വാച്ചസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതും അപ് ടു 30% ഡിസ്കൗണ്ടിൽ. സൊനാറ്റയുടേതായി ഈ ഗോൾഡ് ആൻഡ് സിൽവർ കോംബോ വരുന്ന ഈ ഒരു പെയർ വാച്ചില്ലേ, ഇതിനിപ്പോഴത്തെ ഓഫർ പ്രൈസ് 240 ദിറംസ് ആണ്. ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു ബ്രാൻഡാണ് ഫോസിൽ. ഭയങ്കര രസമുള്ള വാച്ചസ് ആണ് അതിൻ്റെ. ഇതാണ് എൻ്റെ കയ്യിൽ കിടക്കുന്നത് ഫോസിലിൻ്റെ ഒരു ഗിഫ്റ്റ് കളക്ഷനിൽ വരുന്നൊരു പെയറാണിത്. നമുക്ക് ലേഡീസിന് ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ബ്രേസ്ലെറ്റും അതിൻ്റെ കൂടെ വാച്ചും. ഇത് നമുക്ക് നമ്മുടെ പേഴ്സണൽ യൂസിനും ഉപയോഗിക്കാം, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. സംശയം വേണ്ട, ഇതിനൊക്കെ ഇപ്പം അപ് ടു 30% ഓഫറാണ്. ഇത് കണ്ടോ, ഇത് ഇത്തിരി ലൂസാണ്, പക്ഷേ ഇവർ കറക്റ്റായിട്ട് നമ്മുടെ കൈയുടെ അളവിനനുസരിച്ച് അവർ കട്ട് ചെയ്ത് ശരിയാക്കി തരും. ഇത് കണ്ടോ, ഇത് ആൽബയുടെ ഓട്ടോമാറ്റിക് വാച്ചാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഇതിന് ബാറ്ററി വേണ്ട. നമ്മളിത് കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡി മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, ഈ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് ഇത് ഫങ്ഷൻ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഫോസിലിന് എന്തോരം കളക്ഷൻസ് ആണെന്ന് നോക്ക്, ലേഡീസിനും ജെൻസിനും. ഇതിനൊക്കെ ഇപ്പോൾ 30% ഓഫറാണ്. ഇനി നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും watch is a style statement. സെയ്ക്കോയുടെ special എഡിഷനിൽ വരുന്നൊരു വാച്ചാണിത്. പ്രോസ്പെക്ട്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? 200 മീറ്റർ വരെ അണ്ടർ വാട്ടർ റെസിസ്റ്റൻസ് ആണ്. നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിട്ടുകൊണ്ട് ഇറങ്ങിയാലും കുഴപ്പമൊന്നും പറ്റത്തില്ല. സീക്കോട് സോളാർ എനർജിയിൽ വർക്ക് ചെയ്യുന്നൊരു വാച്ചാണിത്. ട്രെൻഡിങ് വാച്ചാണ്. നിങ്ങളിനി വാച്ച് വാങ്ങിക്കാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേ വീട്ടിൽ ഏതെങ്കിലും വാച്ച് ബാറ്ററിയൊക്കെ പോയി കിടക്കുന്ന വാച്ച് ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് കൊടുത്താൽ അവർ ഫ്രീ ആയിട്ട് അതിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരും. അത് മാത്രമല്ല, സർവീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്തു തരും. ഒരു ചെറിയ സർവീസ് ഫീ കൊടുത്താൽ മതി. ദേ ഇവർ രണ്ടുപേരെ കണ്ടോ, ഇത് മുകുന്ദേട്ടൻ, എല്ലാവരും മുകുന്ദേട്ടാന്നാണ് വിളിക്കുന്നത്. ഇദ്ദേഹം ഉണ്ടാവും, അമലും ഉണ്ടാവും കേട്ടോ. ഇവർ രണ്ടുപേരും ഈ കിയോസ്കിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും ഇവർ ചെയ്തു തരും. അപ്പോൾ Jacob jewels and watches, Jacobs garden ഇല്ലേ, നമ്മുടെ ബർദുബായിൽ കുറച്ചും കൂടെ എളുപ്പം ഞാൻ പറഞ്ഞുതരാം. കറിമറിയ റെസ്റ്റോറൻ്റ് ഇല്ലേ, നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാം. കറിമറിയ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഹോട്ടലില്ലേ, ജേക്കബ്സ് ഗാർഡൻ, സെയിം ഹോട്ടലാണ്. പാർക്കിംഗ് അറിയാലോ, ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നിങ്ങൾ വരുമ്പോൾ എൻട്രൻസിലോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു കിയോസ്ക് ഇവിടെ ഉള്ളത്. 30% വരെ ബ്രാൻഡഡ് വാച്ചസിനൊക്കെ ഓഫറാണ്. ഇത് കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, ഈദിനോടനുബന്ധിച്ചിട്ടാണ്.
അത് മാത്രമല്ല, എല്ലാ വാച്ചുകൾക്കും ഇന്റർനാഷണൽ വാറന്റിയും ഉണ്ട്.
എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്ക്രീനിലൊരു നമ്പർ കാണുന്നില്ലേ, അതിൽ വിളിച്ചോ.